BA Malayalam Calicut university പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പരീക്ഷയാണ് വരാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ഫോർത്ത് സെമ്മിലെ പ്രാചീന മധ്യകാല മലയാള കവിത എന്ന് പറയുന്ന വിഷയത്തിലെ എല്ലാ പാഠഭാഗങ്ങളുടെയും വീഡിയോ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോകൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോകളെല്ലാം പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. ഈ വീഡിയോ ഇതുവരെ നിങ്ങൾക്ക് പഠിച്ചിട്ട് മനസ്സിലാവാതിരിക്കുന്നവർക്ക്, അതേപോലെ എല്ലാം ആദ്യം മുതൽ പഠിക്കണം എന്ന് കരുതിയിരിക്കുന്നവർക്ക്, അങ്ങനെയൊക്കെയുള്ളവർക്ക് കുറച്ച് പ്രചോദനമാവാനും, അതേപോലെ എല്ലാം പഠിച്ചു കഴിഞ്ഞൊന്ന് റിവിഷൻ നടത്തണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഒരു റിവിഷന് വേണ്ടിയും ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് പ്രാചീന മധ്യകാല മലയാള കവിത എന്ന വിഷയത്തിലെ എല്ലാ പാഠഭാഗങ്ങളിലൂടെയും നമ്മൾ കടന്നു പോവുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ, മറ്റൊരു വീഡിയോയും കണ്ടിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവൻ കാണുന്നതിലൂടെ തന്നെ ഈ വിഷയത്തെപ്പറ്റി സമഗ്രമായ ധാരണ നിങ്ങൾക്ക് ലഭിക്കുമെന്നതിൽ സംശയമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വിഷയത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് മൊത്തം 11 പാഠഭാഗങ്ങളാണ്. പ്രാചീന മധ്യകാലത്തിൻ്റെ സവിശേഷത അനുസരിച്ച് തന്നെ ഈ പാഠഭാഗങ്ങളിൽ നമുക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ള ഭാഷയും തമിഴിൻ്റെ കലർപ്പും പ്രത്യേകതരം പ്രയോഗങ്ങളും ശൈലികളും അലങ്കാരങ്ങളും എല്ലാം അടങ്ങിയിരിക്കുന്നു. തെക്കൻ പാട്ട്, തോറ്റം പാട്ട് തുടങ്ങിയവയിലൊക്കെ നമുക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ള പദങ്ങളുള്ളതിനാൽ തന്നെയാണ് അധികം വിദ്യാർത്ഥികൾക്കും ഇതൊരു പ്രശ്നമായി, ഈ വിഷയം ഒരു പ്രശ്നമായി തോന്നുന്നത്. എന്നാൽ ലളിതമായി തന്നെ നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും കഴിയുന്ന വിഷയം തന്നെയാണ് പ്രാചീന മധ്യകാല മലയാള കവിത എന്ന് പറയുന്ന വിഷയം. നമുക്കെന്തായാലും ഈ പാഠങ്ങളുടെ ആശയങ്ങൾ, അതിൻ്റെ കഥാസാരം, അതിൻ്റെ ഒരു സമ്മറി ഒക്കെ മനസ്സിലാക്കി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷയിൽ മികച്ച മാർക്കോടുകൂടി പാസ്സാവാൻ കഴിയുമെന്നതിൽ സംശയമില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആദ്യത്തെ പാഠഭാഗമായിട്ടുള്ള രാമചരിതത്തിലേക്ക് കടക്കാം. രാമചരിതത്തിൻ്റെ കഥ ഒന്ന് ചുരുക്കി ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ നിങ്ങളോട് പറയാം. ഈ പാഠഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് കവി ചീരാമൻ തൻ്റെ കവിത രചിക്കുന്നതിന്, അതായത് രാമൻ്റെ കഥ പറയുന്ന രാമചരിതം എന്ന കൃതി രചിക്കുന്നതിന് മുമ്പായിട്ട് ദൈവങ്ങളുടെയും തൻ്റെ ഗുരുക്കന്മാരുടെയും എല്ലാവരുടെയും ആശീർവാദവും അനുഗ്രഹവും വാങ്ങുകയാണ്. ലക്ഷ്മി ദേവിയോടും സരസ്വതി ദേവിയോടും ശിവനോടും ഗണപതിയോടുമെല്ലാം കാരുണ്യത്തിനായി അപേക്ഷിക്കുന്നു. അങ്ങനെ നല്ല നല്ല വാക്കുകൾ തൻ്റെ നാവിൽ വന്ന് വിളങ്ങണമേ, തനിക്ക് കുറ്റമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി രാമൻ രാവണനെ നിഗ്രഹിച്ച കഥ പറയാൻ സാധിക്കണമേ എന്ന് അപേക്ഷിച്ച് എല്ലാവരോടും അനുഗ്രഹം അപേക്ഷിക്കുകയാണ് തുടക്കത്തിലെ വരികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഗുരുക്കൾ, അദ്ദേഹം ഗുരുക്കളായി കാണുന്ന എല്ലാവരെയും അദ്ദേഹം എടുത്തു പറയുകയും അവരോടെല്ലാം അനുഗ്രഹം അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് കുറച്ച് കഥയുടെ ഭാഗം കൂടി നമുക്ക് ഒന്നാം പടലത്തിൽ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് വാനരന്മാരെല്ലാം നടന്ന് അലഞ്ഞ് അന്വേഷിച്ച് നടന്ന സമയത്ത് ഹനുമാൻ പറഞ്ഞു, ഞാൻ പോയി ലങ്കയിലെത്തി സീതയെ കണ്ട് വരും എന്ന് പറഞ്ഞ് ധീരനായിട്ടുള്ള ഹനുമാൻ ലങ്കയിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയും ലങ്കയിലെത്തി അവിടെ പോയി ചൂടാമണി സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ അങ്കുലീയവും നൽകി തിരിച്ചെത്തി രാമനോട് കഥ പറയുന്നത് വരെയാണ് നമുക്ക് പഠിക്കാനുള്ള ഭാഗം. ഇത്രയുമാണ് രാമചരിതം ഒന്നാം പടലത്തിൻ്റെ ചെറിയ സമ്മറി. നമ്മൾ രാമചരിതത്തെ പറ്റിയുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോകൾ കൂടി കാണുക. അപ്പോൾ നിങ്ങൾക്കൊരു ധാരണ രാമചരിതം എന്ന പാഠഭാഗത്തെ പറ്റി ലഭിക്കും. രണ്ടാമതായി നമ്മുടെ പാഠഭാഗം കണ്ണശരാമായണമാണ്. കണ്ണശരാമായണത്തെ പറ്റി പറയുമ്പോൾ വളരെ ലളിതമായി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഭാഗമാണ് സുന്ദരകാണ്ഡം ആദ്യത്തെ 15 പാട്ടുകളിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. ഹനുമാൻ നേരത്തെ രാമചരിതത്തിൽ പറഞ്ഞതിൻ്റെ തുടർച്ച തന്നെയാണ് ഇവിടെയും വരുന്നത്. ഹനുമാൻ സീതയെ കണ്ടെത്താൻ വേണ്ടി ലങ്കയിലേക്ക് രാമബാണം എങ്ങനെ പോകുമോ അതേപോലെ പോയി വരാം എന്ന് പറഞ്ഞ് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്നറിയാൻ വേണ്ടി മഹേന്ദ്രപർവ്വതത്തെ ഒന്ന് ഇളക്കി നോക്കുന്നു. ചെറുതായി ഒന്ന് ഇളക്കി നോക്കുമ്പോൾ തന്നെ മഹേന്ദ്രപർവ്വതം കുലുങ്ങിപ്പോകുന്നു എന്ന് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. അതിനുശേഷം ഹനുമാൻ പറന്നു പോകുമ്പോൾ മരങ്ങളും കൂടി കടപുഴകി പറന്നു പോകുന്നതായിട്ട് കണ്ടെത്താൻ സാധിക്കും. ഹനുമാൻ പറക്കുന്ന സമയത്ത് വായുദേവൻ ഹനുമാനെ മെല്ലെ തലോടിയെന്നും സൂര്യൻ ചൂടേൽക്കാത്ത വിധം രശ്മികൾ പൊഴിച്ചു എന്നും പറയുന്നു. അങ്ങനെ പ്രകൃതിയുടെ ഹനുമാന്റെ യാത്രയോടുള്ള താല്പര്യവും ഹനുമാനോടുള്ള സ്നേഹവും വ്യക്തമാക്കാൻ ഈ ഭാഗത്തിന് കഴിയുന്നുണ്ട്. അതിനുശേഷം ഹനുമാൻ സമുദ്രത്തിന്റെ മുന്നിലൂടെ സമുദ്രത്തിന്റെ മുകളിലൂടെ പറന്ന് പോകുന്നു. അപ്പോൾ സമുദ്രം മൈനാക പർവ്വതത്തോട് അവനെ സൽക്കരിക്കണം, അവൻ ഹനുമാനാണ്, അവൻ നമുക്ക് നന്മ ചെയ്തിട്ടുള്ളവരുടെ ഭാഗമായിട്ടുള്ളവനാണ്, അതിനാൽ തന്നെ അവനെ സഹായിക്കണമെന്ന് പറയുന്നു. അങ്ങനെ മൈനാകം ഉയർന്നു ചെല്ലുന്നു. ഇത് തനിക്ക് വിഘ്നമുണ്ടാക്കാൻ വേണ്ടിയാണ് ഉയർന്നു വരുന്നത് എന്ന് കരുതുന്ന ഹനുമാൻ മൈനാക പർവ്വതത്തെ അടിക്കുകയും അങ്ങനെ മൈനാകപർവ്വതം തെറിച്ച് വീണു പോവുകയും ചെയ്യുന്നു. പിന്നീട് എഴുന്നേറ്റ് വന്ന് മൈനാകം ഹനുമാനോട് പറയുകയാണ്, ഇങ്ങനെ ആലോചിക്കാതെ പ്രവർത്തിച്ചത് ശരിയായില്ല.
എന്നിൽ വിശ്രമിച്ച് കുറച്ച് ഫലങ്ങളെല്ലാം കഴിച്ച് പോകാം, സൽക്കരിക്കാൻ വേണ്ടിയാണ് വന്നത് എന്ന് അറിയിക്കുന്നു. ഇത്രയുമാണ് കണ്ണശരാമായണത്തിൻ്റെ മെയിനായിട്ടുള്ള പ്ലോട്ട്. കണ്ണശരാമായണത്തെ പറ്റി നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ നോട്ടും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ആ വീഡിയോകൾ കൂടി കാണുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ രാമചരിതം, കണ്ണശരാമായണം എന്നീ പാഠഭാഗങ്ങളെ പറ്റി പറഞ്ഞു. നമുക്കിനി അടുത്ത പാഠമായിട്ടുള്ള ഉണ്ണുനീലി സന്ദേശത്തിലേക്ക് കടക്കാം. ഉണ്ണുനീലി സന്ദേശത്തിൽ പറയുന്നത്, കാമുകൻ ഉണ്ണുനീലിയുടെ അധരം പുണർന്നുകൊണ്ട് ചുംബിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഉറങ്ങിപ്പോയി. അങ്ങനെ ഉറങ്ങിപ്പോയ കാമുകനെ ഒരു യക്ഷി വന്ന് എടുത്തുകൊണ്ട് പോകുന്നു. അങ്ങനെ തിരുവനന്തപുരം എത്താനായപ്പോൾ യക്ഷിയുടെ പിടിയിൽ നിന്നും മന്ത്രശക്തിയുടെ സഹായത്തോടെ കാമുകൻ രക്ഷപ്പെടുന്നു. താഴെ ചെന്നിരിക്കുന്ന കാമുകൻ പ്രഭാതവന്ദന സ്തുതി കേൾക്കുന്നു. കാമുകന് മുല്ലപ്പൂവിൻ്റെ ഗന്ധം തീയേറ്റതുപോലെ തോന്നുന്നു. അതായത് പ്രണയിനിയെ പിരിഞ്ഞിരിക്കുന്നതിനാൽ തന്നെ വസന്തത്തിന്റെ കാഴ്ചകൾ അദ്ദേഹത്തെ ഒട്ടേറെ വേദനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ അവിടെ എത്തുന്ന കാറ്റ്, പൂന്തേൻ തുള്ളി ഇതൊക്കെ വിഷമായിട്ടും തന്നെ കൊല്ലാൻ വേണ്ടി വന്ന, അതായത് വിരഹം അനുഭവിച്ചിരിക്കുന്ന കാമുകനെ കൂടുതൽ വേദനയിലേക്ക് ആഴ്ത്താൻ വേണ്ടി വന്ന വസ്തുക്കളാണ് എന്നും തോന്നുന്നു. അങ്ങനെ വസന്തത്തെ ഒരു കൊലാകാരനായിട്ട് ഇവിടെ ചിത്രീകരിക്കുന്നു. കാമുകിയെ വേർപെട്ട കാമുകന് സുന്ദരമായ പ്രകൃതിയിലെ ദൃശ്യങ്ങൾ വേദനിപ്പിക്കുന്നതായിരിക്കും, അതവനെ കൊല്ലാതെ കൊല്ലുകയും ചെയ്യും എന്ന പ്രത്യേകതരം ചിന്താധാര നമ്മളിലേക്ക് കാവ്യം വയ്ക്കുന്നു. ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ള ഭാഗത്തിലുള്ളത്. അപ്പോൾ ഉണ്ണുനീലി സന്ദേശത്തെ പറ്റിയുള്ള നമ്മുടെ വീഡിയോകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിനെപ്പറ്റി കുറച്ചുകൂടി നല്ല ധാരണ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി അത് സഹായിക്കും. അതിനുശേഷം നമുക്ക് പറയാനുള്ള അടുത്ത പാഠമാണ് നമുക്ക് പഠിക്കാനുള്ള പ്രാചീന മധ്യകാല മലയാള കവിതയുടെ പാഠങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും മനോഹരവും ഏറ്റവും രസകരവുമെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന പാഠമാണ് ഭാഷാ നൈഷധം ചമ്പു. ഈ പാഠഭാഗത്തെ പറ്റി പറയുകയാണെങ്കിൽ നളന്റെയും ദമയന്തിയുടെയും കഥ രസകരമായി അവതരിപ്പിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഭീമരാജാവിന് മക്കളുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു മഹർഷിയുടെ സഹായത്തോടെ അദ്ദേഹത്തിന് മക്കളുണ്ടാവുന്നു. അതിൽ ഒരു പുത്രിയും ജനിക്കുന്നു. അവളുടെ പേരാണ് ദമയന്തി. ദമയന്തിയും നളനും അവരുടെ ഗുണങ്ങൾ തമ്മിൽ അറിഞ്ഞ് പറഞ്ഞറിഞ്ഞ് മറ്റൊരു രാജാവായ നളന്റെ ഗുണങ്ങൾ കേട്ടറിഞ്ഞ് ദമയന്തിക്കും ദമയന്തിയുടെ ഗുണങ്ങൾ കേട്ടറിഞ്ഞ് നളനും പ്രണയമുണ്ടാവുന്നു. അങ്ങനെ മനസ്സിൽ അവർ ഒന്നാവുന്നു. പരസ്പരം കണ്ടിട്ടില്ലാത്ത അവർ മനസ്സുകൊണ്ട് പ്രണയിക്കുന്ന വ്യത്യസ്ത തരം ചിത്രമാണ് ഇവിടെ അവതരിക്കപ്പെടുന്നത്.
അതിനുശേഷം ഉറക്കം നഷ്ടപ്പെട്ട് നളൻ കയ്യിൽ ഒറ്റ വള മാത്രം അണിഞ്ഞ് ഉദ്യാനത്തിലൂടെ നടക്കുന്നു. അപ്പോൾ ഉദ്യാനത്തിലെ മരങ്ങളും കുയിലുകളും അങ്ങനെയുള്ള കാഴ്ചകൾ പ്രണയിനിയെ കാണാതെ വിരഹത്തോടെ ഇരിക്കുന്ന നളന് ഒട്ടേറെ വേദനിപ്പിക്കുന്നതായി അനുഭവപ്പെടുന്നു. ഇതാണ് ഈ പാഠഭാഗത്തിൻ്റെ ഒരു ചുരുക്കരൂപം. വിശദമായ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ആ വീഡിയോ കൂടി പോയി കാണുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പാഠഭാഗത്തിലേക്ക് പോകാം. അക്രൂരാഗമനം, കൃഷ്ണഗാഥയിലെ അക്രൂരാഗമനം എന്ന ഭാഗമാണ് നമ്മളിനി അടുത്തതായി നോക്കാൻ പോകുന്നത്. ഇതിൽ പറയുന്നത് രണ്ട് രാക്ഷസന്മാരെ ശ്രീകൃഷ്ണൻ വധിക്കുകയുണ്ടായി. പിന്നീട് അക്രൂരൻ കൃഷ്ണനെ മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാനായി വൃന്ദാവനത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ് മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നത്. കൃഷ്ണനെ കാണാൻ പോകുന്ന യാത്രയിലുടനീളം അക്രൂരൻ കൃഷ്ണനെ കാണുന്നതിനെ പറ്റിയും കൃഷ്ണനെ നോക്കി നിൽക്കുന്നതിനെ പറ്റിയും എല്ലാം ചിന്തിച്ചുകൊണ്ടാണ് പോകുന്നത്. അവിടെ എത്തി മധുരയിലേക്ക് വരിക എന്ന ആവശ്യം കൃഷ്ണനോട് പറയുമ്പോൾ കൃഷ്ണനെ കൊണ്ടുപോകാനാണ് ഇവൻ വന്നത്, ഇവൻ അക്രൂരനല്ല ക്രൂരൻ തന്നെ എന്നുള്ള രീതിയിൽ അവിടുത്തെ ഗോപികമാർ ചിന്തിച്ച് അവർ വിലപിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ പാഠത്തിൻ്റെ ഒരു സാരാംശമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത ഈ പാഠഭാഗത്തെക്കുറിച്ച് വരണമെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോകൾ പോയി കാണുക. ഇനി നമുക്ക് അടുത്ത പാഠഭാഗമായിട്ടുള്ള സ്ത്രീ പർവ്വത്തിലേക്ക് കടക്കാം. മഹാഭാരതം കിളിപ്പാട്ടിലെ ഒരു ഭാഗമാണ് സ്ത്രീ പർവ്വം എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം മക്കളൊക്കെ മരിച്ചുപോയതിൽ ദുഃഖിക്കുന്ന ധൃതരാഷ്ട്രരെയാണ്. തുടർന്ന് ധൃതരാഷ്ട്രരെ വിദുരരും വ്യാസനുമെല്ലാം സമാധാനിപ്പിക്കുന്നു. അതിനുശേഷം കൃഷ്ണനോടൊപ്പം പാണ്ഡവർ ധൃതരാഷ്ട്രരെ അനുഗ്രഹം വാങ്ങാനായി വരുന്നു. അപ്പോൾ ദുര്യോധനനെ കൊന്ന ഭീമനോട് ദേഷ്യമുള്ള ധൃതരാഷ്ട്രർ ഭീമനെ അമർത്തി കെട്ടിപ്പിടിക്കുമ്പോൾ ഭീമൻ മരിച്ചുപോയി എന്നെല്ലാം ചിന്തിക്കുന്നു. പക്ഷേ ഭീമന് പകരം കൃഷ്ണന്റെ സഹായത്താൽ കൊണ്ടുവച്ച ഒരു ഭീമ പ്രതിമയെയാണ് അദ്ദേഹം കെട്ടിപ്പിടിച്ചത്. അപ്പോൾ ഭീമന്റെ പ്രതിമയാണ് അങ്ങനെ പൊടിഞ്ഞു പോകുന്നത്. പിന്നീട് ഗാന്ധാരിയെ കാണുന്നു. ഗാന്ധാരി യുദ്ധഭൂമിയിലെത്തുകയും അവിടെ മരിച്ചു കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവരെ കണ്ട് വിലപിക്കുകയും കൃഷ്ണനാണ് ഇതിനെല്ലാം കാരണം, നിന്റെ കുലം മുടിഞ്ഞു പോകുമെന്ന രീതിയിൽ ശപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കൃഷ്ണൻ അതുതന്നെയാണ് എൻ്റെയും ആഗ്രഹം എന്ന രീതിയിൽ പറയുന്നു. അതിനുശേഷം മരിച്ചുപോയവർക്ക് അവർ ക്രിയകൾ നടത്തുന്നു. ഇതാണ് നമുക്ക് പഠിക്കാനുള്ള സ്ത്രീപർവം എന്ന ഭാഗത്തിലുള്ളത്. ഇതിനുശേഷം നമുക്ക് കൂടുതൽ വ്യക്തത നിങ്ങൾക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഇതിനെപ്പറ്റി നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോകളും കൂടി പോയി കാണുക. അപ്പോൾ ഇനി നമുക്ക് പഠിക്കാനുള്ള അടുത്ത പാഠഭാഗമാണ് തോറ്റംപാട്ട്. തോറ്റംപാട്ട് പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റംപാട്ടാണ്. ഇതിൽ കണ്ടെത്താൻ കഴിയുന്നത് ജാതി അടിച്ചമർത്തപ്പെട്ട ജാതിയായ പുലയരുടെ വേദനയും വിദ്വേഷവും അവർ അറിയിക്കുകയാണ്. മേലാളർ വഴി നടക്കുമ്പോൾ പുലയനോട് വഴിമാറാൻ പറയുന്നു. എന്നാൽ പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ കഷ്ടപ്പെട്ട് നിൽക്കുന്ന തനിക്ക് വഴിമാറാൻ പ്രയാസമുണ്ട് എന്ന രീതിയിൽ അവൻ അറിയിക്കുന്നു. എന്നാൽ തമ്പുരാന് കീഴ്ജാതിക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ച് സുഖമായി നടക്കുന്ന തമ്പുരാന് വഴിമാറാൻ എളുപ്പമാണ് എന്നുള്ള രീതിയിൽ തിരിച്ചു പറയുന്നു. അങ്ങനെ തങ്ങളുടെ ജാതിക്കെതിരെയുള്ള, അതായത് ജാതി ചിന്തകൾക്കെതിരെയുള്ള അതീതമായ മനുഷ്യസ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യനെല്ലാം ഒന്നാണ്, അവൻ ഈശ്വരവിശ്വാസത്തോടെ ഒന്നിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിലുള്ള സന്ദേശം നമ്മളിലേക്ക് പാഠഭാഗം പകരുന്നു. എല്ലാവരുടെയും ചോരയുടെ നിറം ചുവപ്പാണ്. അതിനാൽ തന്നെ മനുഷ്യർ തമ്മിൽ ഭിന്നതയില്ല എന്ന് നമ്മളോട് പാഠഭാഗം വ്യക്തമാക്കും. ഇതാണ് ഈ പാഠഭാഗത്തിൻ്റെ ഒരു ചുരുക്കമായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമുക്ക് പഠിക്കാനുള്ള അടുത്ത പാഠഭാഗം എന്ന് പറയുന്നത് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെ കൃഷ്ണ കുചേല സംഗമം എന്ന ഭാഗമാണ്. ഇതിൽ കണ്ടെത്താൻ കഴിയുന്നത് അവശനായ കുചേലൻ കൃഷ്ണനെ, തൻ്റെ പഴയ സുഹൃത്തായ കൃഷ്ണനെ കാണാൻ വരികയും അപ്പോൾ ഏഴാം മാളികയുടെ മുകളിലിരിക്കുന്ന കൃഷ്ണൻ തൻ്റെ പഴയ സുഹൃത്തിനെ കണ്ട് പെട്ടെന്ന് തന്നെ താഴേക്കെത്തുകയും സ്വീകരിച്ച് കെട്ടിപ്പിടിച്ച് കാല് കഴുകി കൊടുക്കുകയും ചെയ്യുന്ന മനോഹരമായ രംഗമാണ്. അതിനുശേഷം കൃഷ്ണൻ പഴയ കാലത്ത് ഗുരുകുല വിദ്യാഭ്യാസം നടത്തിയപ്പോൾ ഒരുമിച്ച് പഠിച്ചതും പണ്ട് വിറക് ശേഖരിക്കാൻ പോയതും കാട്ടിൽ ഒറ്റപ്പെട്ടു പോയതും ഭയന്നു പോയതും പിന്നീട് രാവിലെ തിരിച്ചെത്തിയതുമെല്ലാം ഓർമ്മയുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. അതിനുശേഷം കൃഷ്ണൻ കുചേലൻ കൊണ്ടുവന്ന അവിൽ കുറച്ച് ഭക്ഷിക്കുന്നു. അങ്ങനെ ദരിദ്രനായ കുചേലൻ സമ്പന്നനാവുന്നു. ഇതാണ് ഈ പാഠഭാഗത്തിൻ്റെ ഒരു ചുരുക്കം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പാഠഭാഗമായിട്ടുള്ള ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന പാഠഭാഗത്തെ പറ്റി സംസാരിക്കാം. ഇതിൽ കണ്ടെത്താൻ കഴിയുന്നത് ബദറുൽ മുനീറിനെ ഒരു യക്ഷി പിടിച്ചുകൊണ്ടു പോവുകയും ഒരു കട്ടിലിരുത്തുകയും ചെയ്യുന്നു. തുടർന്ന് പുറം തടവിക്കൊടുക്കുന്നു. എഴുന്നേൽക്കുന്ന അവൻ ഈ സുന്ദരി ആരാണ് എന്ന രീതിയിൽ പരിഭ്രമിക്കുന്നു. അപ്പോൾ അവൾ അവളുടെ കഥ പറയുന്നു. ജിന്നുകളിൽ മേന്മയുള്ള രാജാവാണ് അവളുടെ ഉപ്പ എന്നും അവളുടെ സഹോദരനെയും ഉപ്പയെയും അവൾക്ക് പേടിയാണ് എന്നും ഒരു മനുഷ്യനെ തേടി നടക്കുകയായിരുന്നു, ഇന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞത് എന്നുള്ള രീതിയിൽ പറയുന്നു. ഇതാണ് ഈ പാഠഭാഗത്തിൻ്റെ ഒരു ചുരുക്കം. പിന്നെ ഇരവിക്കുട്ടിപ്പിള്ള പോര് എന്ന് പറയുന്ന നമ്മുടെ പാഠഭാഗം. ഈ പാഠഭാഗത്ത് കാണാൻ കഴിയുന്നത് ഇരവിക്കുട്ടിപ്പിള്ള എന്ന ധീരനായകൻ്റെ യുദ്ധവീര്യവും അതേപോലെ തന്നെ പടപ്പുറപ്പാടുമാണ്. അദ്ദേഹം പടയിൽ വീരനായിരുന്ന, ഭയമില്ലാതിരുന്ന ഒരാളാണ്. അദ്ദേഹം തന്റെ ശത്രുക്കളോട് എതിരിടുകയും വീരചരമവും പ്രാപിക്കുകയും ചെയ്ത കഥയാണ് ഇരവിക്കുട്ടിപ്പിള്ള പോര് എന്ന തെക്കൻ പാട്ടിലുള്ളത്. ഇത്രയുമാണ് നമ്മുടെ പാഠഭാഗങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.